എൽ.ഐ.സിയുടെ 70-ാമത് രൂപീകരണ ദിനാചരണത്തിന്റെ ഭാഗമായി എൽ.ഐ.സി. എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ എൽ.ഐ.സി. ഓഫീസുകൾക്ക് മുന്നിൽ പൊതുയോഗം നടത്തി. KANNUR ഇൽ നടന്ന യോഗം LIC employees union Kozhikode division president K Bahuleyan ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നിരന്തരമായ ഭീഷണികളെ നേരിട്ട് കൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് വളർന്നുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ വളർച്ചയ്ക്കൊക്കെ തന്നെ നിദാനമായിട്ടുള്ളത് ഈ സ്ഥാപനത്തിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജീവനക്കാരുടെയും അതുപോലെ തന്നെ മറ്റു വിഭാഗങ്ങളുടെയും ഒക്കെയുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തോടെയാണ്. ആ പ്രവർത്തനം നമുക്ക് നേരെ വന്നിട്ടുള്ള എല്ലാ ഭീഷണികളെയും മറികടക്കുന്നതിന് ഇന്ന് വരെ നമ്മെ പ്രാപ്തരാക്കിയിട്ടുണ്ട്. എൽ.ഐ.സിയുടെ വിഭജനമായാൽ ശരി, 5 കോർപ്പറേഷനായി വിഭജിക്കാൻ വേണ്ടി സർക്കാർ എടുത്ത തീരുമാനം, അതിനുശേഷം ഈ മേഖലയിലേക്ക് സ്വകാര്യ മൂലധനത്തിന് കടന്നു വരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത്, ഇപ്പോൾ 26 വർഷത്തിന് ശേഷം സ്വകാര്യ കമ്പനികളൊക്കെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. 26 വർഷമായിട്ടും എൽ.ഐ.സി. അതിൻ്റെ മാർക്കറ്റ് ഷെയറുമായിട്ട്, വമ്പിച്ച രീതിയിലുള്ള മാർക്കറ്റ് ഷെയറുമായിട്ട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. വർഷാവർഷം അതിൻ്റെ ആസ്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ തന്നെ സന്തോഷകരമായ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെ നിലനിൽക്കുമ്പോഴും ഈ സ്ഥാപനം ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ ചെറുതല്ല. പുതുതായി ഇൻഷുറൻസ് മേഖലയിലേക്ക് 100% വിദേശ നിക്ഷേപത്തിന് അനുമതി നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്.
KANNUR കാസർഗോഡ് ജില്ലാ coordination committee convener MK Premjith അധ്യക്ഷത വഹിച്ചു. CC Vinod, T മണി, പ്രദീപൻ കണ്ണോത്ത്, AM മനോഹരൻ എന്നിവർ സംസാരിച്ചു. എൽ.ഐ.സിയെ പൊതുമേഖലയിൽ സംരക്ഷിക്കുക, എൽ.ഐ.സിയുടെ തുടർ ഓഹരി വിൽപ്പന നിർത്തുക, ഇൻഷുറൻസിലെ 100% വിദേശ നിക്ഷേപ പരിധി വർധന ഉപേക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ബാഡ്ജുകൾ ധരിച്ചാണ് ജീവനക്കാർ ജോലിക്ക് ഹാജരായത്. Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.